നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Gulf രാഷ്ട്രങ്ങളിൽ വീണ്ടും കോവിഡ് വർദ്ധിച്ചു വരികയാണ്. ദിനംപ്രതി കോവിഡ് ഉയരുന്നതോടൊപ്പം ആശങ്കയും കടുക്കുന്നു. ഒമിക്രോൺ സ്ഥിരീകരിച്ചതിന് പിന്നാലെയാണ് Gulf രാഷ്ട്രങ്ങളിൽ കോവിഡ് വ്യാപനം കൂടിയിരിക്കുന്നത്. അതായത് കഴിഞ്ഞ ഡിസംബറിലാണ് സൗദിക്ക് പിന്നാലെ മറ്റെല്ലാ Gulf രാഷ്ട്രങ്ങളിലും ഒമിക്രോൺ സ്ഥിരീകരിച്ചത്. ഇതിന് പിന്നാലെ ദിനംപ്രതി കോവിഡ് നിരക്കുകളും ഉയരുന്നുണ്ട്. കടുത്ത നിയന്ത്രണങ്ങളും വരുന്ന സാഹചര്യത്തിൽ തൊഴിൽ മേഖലയിലുള്ളവർക്ക് ആശങ്ക വർദ്ധിച്ചിരിക്കുകയാണ്. കൊറോണ വ്യാപനത്തിന്റെ ആദ്യ നാളുകൾക്ക് സമാനമായ കാഴ്ചകളിലേക്കാണ് വീണ്ടും കടന്നു പോകുന്നത്. സമാനമായി മറ്റൊരു വാർത്ത കൂടി ഒമാനിൽ നിന്ന് പുറത്തു വന്നിരിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തിൽ ഒമാനിലെ വിദേശികൾ നാട്ടിലേക്ക് അയക്കുന്ന പണത്തിന്റെ തോത് കുറഞ്ഞതായാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് 2020-ന് മുമ്പുള്ള കണക്കുകളെ അപേക്ഷിച്ച് ഗണ്യമായി കുറഞ്ഞതായാണ് റിപ്പോർട്ട്. 2020-ൽ 3.373 ശതകോടി റിയാലാണ് വിദേശികൾ നാട്ടിലേക്ക് അയച്ചത്. 2013-ന് ശേഷമുള്ള ഏറ്റവും കുറഞ്ഞ നിരക്കാണിത്. ഒമാൻ സെൻട്രൽ ബാങ്ക് പുറത്തിറക്കിയ റിപ്പോർട്ടിലാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. കോവിഡ് പ്രതിസന്ധി കാരണമാണ് വിദേശികൾ പണം അയക്കുന്നത് കുറഞ്ഞത് എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. കോവിഡ് വർദ്ധിച്ച സാഹചര്യത്തിലും പലരും നാട്ടിലേക്ക് പോയി. കൂടാതെ ശമ്പളം കുറയുന്ന സാഹചര്യമുണ്ടായി. ഇതെല്ലാം കാരണമാണ് ഒമാനിൽ നിന്ന് പണം അയക്കുന്നത് കുറഞ്ഞതെന്നാണ് വിലയിരുത്തൽ. 2020-ൽ മാത്രം 15.4% വിദേശികളാണ് രാജ്യം വിട്ട് സ്വന്തം ദേശത്തേക്ക് മടങ്ങിയത്. വിദേശികളുടെ പണം അയക്കൽ മുൻവർഷത്തേക്കാൾ 4% വരെ കുറഞ്ഞു എന്നാണ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഒമാൻ ടൈംസ് ആണ് വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 2019-ൽ 3.512 ശതകോടി റിയാലാണ് ഒമാനിൽ നിന്നും നാട്ടിലേക്ക് പ്രവാസികൾ അയച്ചിരുന്നത്. അന്താരാഷ്ട്ര വിപണിയിൽ എണ്ണവില കുറഞ്ഞതും കോവിഡ് മഹാമാരി പടർന്നതും ചില കമ്പനികൾ ജീവനക്കാരുടെ ശമ്പളം കുറച്ചതും എല്ലാം നാട്ടിലേക്ക് പണം അയക്കുന്നത് കുറയാൻ കാരണമായി. ഒമാൻ സെൻട്രൽ ബാങ്കാണ് റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. 2020-ൽ രാജ്യം വിട്ട വിദേശികളുടെ എണ്ണവും കൂടുതൽ ആണ്. 2,70,000-ത്തിലധികം വിദേശികളും അവരുടെ കുടുംബാംഗങ്ങളുമാണ് രാജ്യം വിട്ടത്. Oman National Statistics and Information സെന്ററാണ് ഇക്കാര്യം പുറത്തുവിട്ടിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.